Uthralikavu Pooram ഫെബ്രുവരി 25-ന്. മൂന്ന് ദേശങ്ങളിലുമായി ദേശക്കാർ അണിനിരത്തുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ. വടക്കാഞ്ചേരി ദേശം: ഊക്കൻസ് കുഞ്ചു, ആമ്പാടി ബാലൻ, നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണൻ, ശ്രീകൃഷ്ണപുരം വിജയ്, മച്ചാട് ശ്രീ അയ്യപ്പൻ, ഉഷശ്രീ ശങ്കരൻകുട്ടി, ചെമ്പൂക്കാവ് വിജയ് കണ്ണൻ, വടകുറുമ്പുകാവ് ദുർഗാദാസൻ, നൂലാടുമ്മൽ ഗണപതി, ശങ്കരൻകുളങ്ങര ഉദയൻ. എങ്കക്കാട് ദേശം: തിരുവമ്പാടി ചന്ദ്രശേഖരൻ, പുതുപ്പള്ളി സാധു, പാമ്പാടി സുന്ദരൻ, വൈലാശ്ശേരി അർജുനൻ, തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ, അക്കിക്കാവ് കാർത്തികേയൻ, ചോപ്പീസ് കുട്ടിശങ്കരൻ, മച്ചാട് ധർമ്മൻ, മരുതൂർക്കുളങ്ങര മഹാദേവൻ, തിരുവമ്പാടി അർജുനൻ, ഒല്ലൂക്കര ജയറാം. കുമാരനല്ലൂർ ദേശം: പുതുപ്പള്ളി കേശവൻ, പല്ലാട്ട് ബ്രഹ്മദത്തൻ, കുന്നത്തൂർ രാമു, മച്ചാട് ജയറാം, പാറന്നൂർ നന്ദൻ, പാറമേക്കാവ് കാശിനാഥൻ, കരുവന്തല ഗണപതി, ചേർപ്പുളശ്ശേരി മണികണ്ഠൻ, ചേർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ, മച്ചാട് ഗോപാലൻ, മനിശ്ശേരി രാജേന്ദ്രൻ. കടപ്പാട്: ഉത്രാളിക്കാവ് ദേശ പൂരാഘോഷ കമ്മിറ്റി. ഈ ലിസ്റ്റ് പൂർണ്ണമല്ല. ലിസ്റ്റിലുള്ള ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം. അന്തിമ തീരുമാനം ദേശക്കൂട്ടായ്മയുടേതാണ്.